കോട്ടയം ഏറ്റുമാനൂരിൽ ഇന്ന് പുലർച്ചെ ട്രെയിൻ തട്ടി മരിച്ച സ്ത്രീയെയും കുട്ടികളെയും, രണ്ട് പെൺകുട്ടികളെയും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അമ്മയും രണ്ട് പെൺമക്കളുമാണ് ഇത്തരത്തിൽ ട്രെയിൻ തട്ടി മരിച്ചിരിക്കുന്നത്. ഏറ്റുമാനൂർ പാറോലിക്കൽ സ്വദേശിനിയായ ഷൈനി, ഇവരുടെ മക്കളായ അലീന, ഇവാന എന്നിവരാണ് ട്രെയിൻ തട്ടി മരിച്ചത്. 10 വയസ്സും 11 വയസ്സുമാണ് ഈ പെൺകുട്ടികളുടെ പ്രായം. ഇന്ന് പുലർച്ചെ 5:20 കൂടിയാണ് അതിദാരുണമായ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഇവർ ആത്മഹത്യ ചെയ്തതാണ് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. ഇന്ന് പുലർച്ചെ 5:20 കൂടിയാണ് കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ് ഈ വഴി കടന്നു പോകുമ്പോൾ ഇത്തരത്തിൽ ഇവരെ ട്രെയിൻ തട്ടുന്നത്. പിന്നീട് ലോക്കോ പൈലറ്റ് തന്നെയാണ് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലും റെയിൽവേ പോലീസിലും വിവരം അറിയിക്കുന്നത്. തുടർന്ന് പോലീസ് ഈ സ്ഥലത്തെത്തി പരിശോധന നടത്തിയപ്പോഴാണ് ഏറ്റുമാനൂർ പാറോലിക്കൽ റെയിൽവേ ഗേറ്റിന് കുറച്ചപ്പുറത്തായി ഇത്തരത്തിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ട്രെയിൻ തട്ടിയതിനെ തുടർന്ന് മൃതദേഹം ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു. മൃതദേഹ അവശിഷ്ടങ്ങളാണ് കണ്ടെത്തുന്നത്. പിന്നീട് ഇവരുടെ വസ്ത്രങ്ങളും ചെരുപ്പുകളും അടക്കം ഈ സ്ഥലത്ത് നിന്ന് കണ്ടെത്തി. ഇങ്ങനെയാണ് ഒരു സ്ത്രീയും രണ്ട് ചെറിയ കുട്ടികളുമാണ് ട്രെയിൻ തട്ടി മരിച്ചത് എന്നൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേരുന്നത്. ഈ ട്രെയിനിൻ്റെ ലോക്കോ പൈലറ്റ് നിലവിൽ നൽകിയിരിക്കുന്ന വിശദീകരണം ഇത്തരത്തിലാണ്. ട്രെയിൻ പുലർച്ചെ 5:20 കൂടി ട്രെയിൻ ഈ വഴി കടന്നു പോയ സമയത്ത് ട്രാക്കിൽ ഇവർ മൂന്ന് പേരും കെട്ടിപ്പുണർന്ന് നിൽക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. ഈ ഷൈനിയും രണ്ട് ചെറിയ കുട്ടികളും കെട്ടിപ്പുണർന്ന് നിൽക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. വിജനമായ ഒരു സ്ഥലം കൂടിയാണ്. തൊട്ട് സമീപത്തായി വീടുകളൊന്നും തന്നെയില്ല. ദൂരെ നിന്ന് തന്നെ ഇത് കണ്ടതിനെ തുടർന്ന് ഏറെ നേരം ഹോൺ മുഴക്കിയെങ്കിലും ഇവർ ആ ട്രാക്കിൽ നിന്ന് മാറാൻ തയ്യാറായില്ല എന്ന തരത്തിലാണ് ലോക്കോ പൈലറ്റ് ഇപ്പോൾ വിശദീകരണം നൽകിയിരിക്കുന്നത്. എന്താണെങ്കിലും ഈ സ്ഥലത്ത് പോലീസ് ആദ്യം എത്തി ഇത്തരത്തിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നു. പക്ഷേ ഇതാരാണ് എന്ന ആദ്യഘട്ടത്തിൽ പോലീസിന് ഇവരെ തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരവസ്ഥയിലായിരുന്നില്ല. കാരണം മൃതദേഹം ചിന്നിച്ചിതറിയ അവസ്ഥയിലായിരുന്നു. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ്, ഏറ്റുമാനൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇത് ഈ പ്രദേശവാസികൾ തന്നെയാണ് എന്നുള്ള വിവരം പോലീസിന് ലഭിക്കുന്നത്. പാറോലിക്കൽ സ്വദേശികളാണ്. ഷൈനി എന്നാണ് ആ സ്ത്രീയുടെ പേര്. അവരുടെ മക്കളായ 10ഉം 11ഉം വയസ്സുള്ള അലീന, ഇവാന എന്നിവരാണ് മരണപ്പെട്ടത്. പോലീസ് നിലവിൽ പ്രാഥമിക നിഗമനമായി നൽകുന്നത് ഇത് ആത്മഹത്യ തന്നെയാണ്. ഇവരുടെ കുടുംബ പ്രശ്നങ്ങളാണ് ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നൊരു പ്രാഥമിക നിഗമനം മാത്രമാണ് പോലീസ് നൽകുന്നത്. ഇനി ഇതിൽ കൂടുതൽ വിശദമായ അന്വേഷണങ്ങളൊക്കെ നടത്തേണ്ടതുണ്ട്. എന്താണെങ്കിലും അതിദാരുണമായ ഒരു സംഭവം തന്നെയാണ് കോട്ടയം ഏറ്റുമാനൂരിൽ ഇന്ന് പുലർച്ചെ ഉണ്ടായത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ട്രാക്കിന് തൊട്ട് സമീപത്തായി തന്നെയാണ് ഈ അപകടം ഉണ്ടായത്. പക്ഷേ അവിടുത്തെ ദൃശ്യങ്ങൾ നമുക്ക് കാണിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. കാരണം ഇപ്പോഴും മൃതദേഹത്തിൻ്റെ ശരീര അവശിഷ്ടങ്ങൾ ഇപ്പോഴും ആ ട്രാക്കിൽ ചിന്നിച്ചിതറി കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ അത് കാണിക്കുക എന്നുള്ളത് പ്രായോഗികമായി സാധിക്കാത്ത കാര്യമാണ്. വലിയ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് ഈ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ഇത് കാണേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്നത്. വെറും 10 വയസ്സും 11 വയസ്സും മാത്രമുള്ള രണ്ട് പെൺകുട്ടികളും അവരുടെ അമ്മയുമാണ് ഇത്തരത്തിൽ ജീവനൊടുക്കിയത്. കുടുംബ പ്രശ്നങ്ങളാണ് എന്നുള്ളതാണ് നിലവിൽ പോലീസ് നൽകുന്ന സൂചന. ഈ സ്ത്രീ ഇവരുടെ ഭർത്താവുമായി ചില പ്രശ്നങ്ങളൊക്കെ നിലനിന്നിരുന്നു എന്നാണ് പോലീസ് നിലവിൽ പ്രാഥമികമായി നൽകിയിരിക്കുന്ന സൂചന. അതാണ് ഇത്തരത്തിലൊരു ആത്മഹത്യയിലേക്ക് നയിച്ചത്. ഒരു പക്ഷേ അതായിരിക്കാം കാരണമെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്താണെങ്കിലും മൃതദേഹ അവശിഷ്ടങ്ങൾ പോലീസ് രാവിലെ തന്നെ ഇവിടെ നിന്ന് ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കാരണം നിരവധി ട്രെയിനുകൾ കടന്നു പോകുന്നൊരു സമയം കൂടിയാണ്. അത് രാവിലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എത്രയും പെട്ടെന്ന് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് മൃതദേഹം ഇവിടുന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇനി പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണെങ്കിലും അതിദാരുണമായ ഒരു സംഭവമാണ് രാവിലെ കോട്ടയം ഏറ്റുമാനൂർ പാറോലിക്കൽ റെയിൽവേ ഗേറ്റിന് സമീപമുണ്ടായത്. വിജനമായൊരു പ്രദേശം കൂടിയാണ്. ദൃശ്യങ്ങളിൽ കണ്ടാൽ അത് മനസ്സിലാകും. വിജനമായൊരു സ്ഥലമാണ്. തൊട്ടു സമീപത്തായി വീടുകളൊന്നും തന്നെ ഇല്ല എന്ന് പറയാം. ഈ ഒരു സ്ഥലത്താണ് പുലർച്ചെ 5:20 നിലമ്പൂർ എക്സ്പ്രസ് പാസ് ചെയ്യുന്ന സമയത്ത് ആ ട്രെയിനിന് മുന്നിലേക്ക് ഒരു അമ്മയും രണ്ട് പെൺമക്കളും കൂടി ചാടി ജീവൻ ഒടുക്കിയത് ആത്മഹത്യയാണെന്ന് തന്നെ പറയാം. പക്ഷേ അതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് ഇനി വിശദമായി പോലീസ് അന്വേഷണം തുടരുകയാണ്. കോട്ടയം ഏറ്റുമാനൂരിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.